സുരേഷ് ഗോപി തൃശൂർ ലൂർദ് പള്ളിയിൽ സമർപ്പിച്ച സ്വർണ്ണ കിരീടം പരിശോധിക്കും. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചു. കിരീടത്തിൽ ഭൂരിഭാഗവും ചെമ്പാണെന്ന ആരോപണമുയർന്ന പശ്ചാത്തലത്തിലാണ് നടപടി. ഞായറാഴ്ച ചേർന്ന ഇടവക പ്രതിനിധി യോഗത്തിലാണ് സ്വർണത്തിന്റെ അളവ് പരിശോധിക്കണമെന്ന് ആവശ്യമുയർന്നത്. പള്ളി വികാരി അടങ്ങുന്ന അഞ്ചംഗ കമ്മിറ്റിയാണ് കിരീടം പരിശോധിക്കുക. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് പരിശോധിച്ച് ഇടവക പ്രതിനിധി യോഗത്തിൽ അറിയിക്കും. അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതൽ ഭാരമുള്ള സ്വർണ്ണ കിരീടമാണ് സുരേഷ് ഗോപി ലൂർദ് പള്ളിയിൽ സമർപ്പിച്ചത്. സ്ഥലം കൗൺസിലറും ഇടവക സമിതി അംഗവുമായ ലീല വർഗീസ് അടക്കമുള്ളവരാണ് കിരീടം പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. കിരീടത്തിലെ സ്വർണത്തിന്റെ അളവ് സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലടക്കം ആരോപണമുയർന്നിരുന്നു. ഈ സാഹചര്യത്തിൽ ഭാവിയിൽ പള്ളി അധികൃതർ സംശയത്തിന്റെ നിഴലിലാവുമെന്നും ഇവർ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് കിരീടം പരിശോധിക്കാൻ തീരുമാനിച്ചത്.
നമ്മൾ കൈക്കാരന്മാരും വികാരിയച്ഛൻ എല്ലാവരും കൂടി നമുക്ക് കിട്ടുന്ന ഗിഫ്റ്റുകളൊക്കെ കണക്കാക്കി അവസാനം അത് സുതാര്യമായി ലോ സ്റ്റോക്ക് ബുക്കിൽ കയറ്റുകയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതിനൊരു റിപ്ലൈ കിട്ടണമെന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ ഇതാണ് പറഞ്ഞത്, നമുക്ക് പല ഗിഫ്റ്റുകളും കിട്ടുന്നുണ്ടെങ്കിലും ഇത് ഞങ്ങൾ നോക്കിയിട്ടില്ല, ഇത് ചെമ്പാണോ. സാധാരണ ഒരു ഗിഫ്റ്റ് കിട്ടുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണല്ലോ അത് അക്സെപ്റ്റ് ചെയ്യുക. അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്ര സന്തോഷമുള്ള കാര്യം ജനങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായിരുന്നു. നല്ലൊരു ഗിഫ്റ്റാണെങ്കിൽ അച്ഛൻ അത് പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്, അത് ചെയ്യാത്തത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ ഉന്നയിച്ചു കൊണ്ടിരിക്കണേ എന്നുള്ളത് വീണ്ടും പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞത് എല്ലാം കൂടി അവസാനം നമുക്ക് വന്നതും കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം കൂടി കണക്കാക്കി, അതായത് കൈക്കാരന്മാരും അച്ഛനും അടങ്ങുന്നൊരു കമ്മിറ്റി അതിൻ്റെ കണക്കുകൾ നോക്കി പിന്നീട് നിങ്ങളെ അറിയിക്കും എന്നാണ് പറഞ്ഞത്. പക്ഷേ ജനങ്ങൾ മൊത്തത്തിൽ പറയുന്നത് അത് ചെമ്പുമ്മേ സ്വർണം പൂശിയതാണ് എന്നാണ്. പക്ഷെ അച്ഛൻ
ഇതിന് എത്ര സമയമെടുക്കും?